നമസ്കാരം, എല്ലാവർക്കും OpenOut-ലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. S S L C പരീക്ഷാ ഫലത്തെക്കുറിച്ച് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ആ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചില കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. S S L C പരീക്ഷാ ഫലം മെയ് രണ്ടാം വാരം പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മെയ് അഞ്ച് എന്നൊരു ഡേറ്റ് ഇതിനു മുൻപേ കേട്ടിരുന്നു, മെയ് ഒൻപത് എന്നൊരു ഡേറ്റും ഇതേപോലെ കേട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ കൃത്യമായൊരു ഡേറ്റ് അദ്ദേഹം പറയുന്നില്ല. മെയ് രണ്ടാം വാരം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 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 മെയ് ഏഴിനും പതിനാലിനും ഇടയ്ക്കുള്ള ഒരു ആ, ദിവസത്തിലായിരിക്കും ഈ റിസൾട്ട് വരിക എന്ന് വേണം കരുതാൻ. കൃത്യമായ ഡേറ്റ് ഇപ്പോഴും കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷാഫലത്തെ സംബന്ധിച്ചും ആ, കൃത്യമായ ഡേറ്റ് നൽകിയിട്ടില്ല. ഹയർ സെക്കൻഡറി പരീക്ഷാഫലം ആ, പിന്നീട് അറിയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ എസ് എൽ സി പരീക്ഷാഫലം മെയ് രണ്ടാം വാരത്തിലായിരിക്കും. ഡേറ്റ് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. Thank you.